ഇന്ന് ഫാമിലുള്ള തേങ്ങകൾ പറിച്ചെടുക്കുകയാണ്. വിഷുവിന് ശേഷമായിരുന്നു നമ്മൾ തേങ്ങകളൊക്കെ ഇടാറുള്ളത്. എന്നാൽ ഇത്തവണ വേനൽ മഴ നേരത്തെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തേങ്ങകളൊക്കെ പറിച്ചെടുക്കണം. മഴ നേരത്തെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തെങ്ങ് കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ തേങ്ങകളൊക്കെ പറിച്ചെടുക്കുകയാണ്. ഞങ്ങളുടെ ഫാമിലൊക്കെ ഇപ്പൊ തേങ്ങ ലാസ്റ്റായിട്ട് വിളവെടുത്തത് ഒരു അഞ്ച് മാസത്തിന് മുന്നെയാണ്. അപ്പൊ അതിന് ശേഷമാണ് ഇപ്പൊ തേങ്ങ വിളവെടുക്കുന്നത്. ഏകദേശം ധാരാളം തേങ്ങകൾ വിളവെടുക്കാനുണ്ട്. ഏകദേശം അഞ്ച് മാസമായി ചെയ്തു. പിന്നെ മഴയ്ക്ക് മുന്നേ ആയതുകൊണ്ടും കൂടുതൽ തേങ്ങകൾ ഇപ്പൊ നമ്മൾ ഇപ്പൊ വിളവെടുക്കുന്നുണ്ട്. രണ്ട് തവണയാണ് വർഷത്തിൽ ഞങ്ങൾ തേങ്ങ ഇടാറുള്ളത്. ഒന്ന് മഴ പോകുന്ന പോകുന്ന സമയത്തും അതുപോലെ തന്നെ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നായിട്ടും. ഇത്തവണ വേനൽ മഴ കൂടുതലായതുകൊണ്ട് തന്നെ മഴ ചിലപ്പോൾ നേരത്തെ പിടിക്കും. അതുകൊണ്ട് ഇപ്പൊ തന്നെ പെട്ടെന്ന് തേങ്ങ ഇടുകയാണ്. മറ്റേ നമ്മളൊരു മെയ് മാസമൊക്കെ ആയിരുന്നു തേങ്ങ ഇടാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ ഏപ്രിലിൽ തന്നെ തേങ്ങകളൊക്കെ ഇടുകയാണ്. ഇന്നലേക്ക് നല്ല മഴ പെയ്തിട്ടും തെങ്ങിൽ കയറാൻ സാധിച്ചത് മെഷീൻ ഉപയോഗിച്ച് തെങ്ങിൽ കയറിയത് കൊണ്ടാണ്. മെഷീൻ ഉപയോഗിച്ച് തെങ്ങിൽ കയറുമ്പോഴുള്ള ഗുണം നമുക്ക് ചുറ്റിലും തെങ്ങിന്റെ ചുറ്റിലും പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മൂപ്പായ തേങ്ങകൾ ഏതാ നോക്കാനും വിളഞ്ഞതൊക്കെ തെരഞ്ഞിടാനൊക്കെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാധിക്കുന്നുണ്ട്. നമ്മൾ തളപ്പിട്ടൊക്കെ കയറുകയാണെങ്കിൽ ഇതുപോലെ എല്ലാ കുലകളിലും ചെന്ന് നോക്കാനും സാധിക്കില്ല. നമുക്ക് ആയ കുലകൾ പറ്റുന്ന രീതിയിലൊക്കെ വെട്ടിയിടുകയാണ് ചെയ്യാറുള്ളത്. മെഷീൻ സംവിധാനം വന്നതോടുകൂടി നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല കാറ്റ് കാരണം ഈ തെങ്ങിന്റെ പട്ടയൊക്കെ ഇതുപോലെയുള്ള ഇതിനോട് ചേർന്ന ഈ ഷെഡിന്റെ മുകളിലോട്ടൊക്കെ വീണിട്ടുണ്ട്. ഇത് ഇന്നലെ വീണ പട്ടയായിരുന്നു. കുറെ ഓടുകളെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെങ്ങിൽ കയറുമ്പോൾ ഇതിന്റെ പട്ടകളൊക്കെ നമ്മൾ വലിച്ചു കെട്ടിക്കുന്നുണ്ട്. ഇത് നമ്മൾ കെട്ടിയിട്ടില്ലായിരുന്നു. നമ്മൾ ആദ്യം കെട്ടിയ പട്ടകളൊക്കെ വീണ് കഴിഞ്ഞിരുന്നു. ഇപ്പൊ പുതിയ പട്ടകളൊക്കെ ഇനി വീഴാനുള്ളത് ഇതുപോലെ ഒന്ന് കെട്ടണം, കുറച്ച് റിസ്ക് ആണ്. എന്നിട്ട് കറക്റ്റ് ആയിട്ട് തന്നെ താഴേക്ക് വെട്ടിയിടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലും ഷെഡാണ്. ഒരു സൈഡിൽ കോഴിയുടെ ഷെഡും ഒരു സൈഡിൽ നമ്മൾ വൈക്കോലൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഷെഡാണ്. അപ്പൊ അതിന്റെയൊക്കെ ഗ്യാപ്പിലൂടെ വേണം ഈ തേങ്ങ ഇടാൻ. അതിനുള്ള ഏകദേശം തേങ്ങകളൊക്കെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അതിൽ നിന്നിട്ട തേങ്ങകളാണ്. ഈ തെങ്ങിൽ നിന്നിട്ട തേങ്ങകളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ കെട്ടാനുള്ള കയർ ഇതുപോലെ മുകളിലോട്ട് ലൂസാക്കി വിട്ടു കൊടുക്കണം. അതിനാവശ്യത്തിനുള്ള കയറുകൾ അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അവർ കെട്ടും. അപ്പം കയർ ഇതുപോലെ നമ്മൾ മുകളിലോട്ട് വിട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണ്ടത്ര അളവിൽ അവർ അവിടുന്ന് കട്ട് ചെയ്തോളും. ഇതുപോലെ ഒരു പട്ടയിൽ കെട്ടി ആ കയറ് വീണ്ടും അടുത്ത പട്ടയിൽ, അങ്ങനെ പട്ടകൾ തമ്മിൽ കോർത്താണ് ഇത് കെട്ടി വെക്കുന്നത്. ഇത് ലാസ്റ്റ് ഏറ്റവും ഉള്ളിലുള്ള പട്ടയിലോട്ട് ഇത് കെട്ടി വെക്കും. അപ്പോൾ ഓരോ പട്ടയും ഉണങ്ങുന്ന സമയത്ത് അത് തൂങ്ങി നിൽക്കും, താഴെ വീഴില്ല. പിന്നെ തേങ്ങ ഇടുന്ന സമയത്ത് നമുക്ക് ഒഴിവിലോട്ട് ആ പട്ട വെട്ടിയിടാം. അതിനു വേണ്ടിയായിട്ട് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇതുപോലെ തെങ്ങുകൾ വീടിനോട് ചേർന്നും ഞങ്ങളുടെ തന്നെ ഷെഡിനോടൊക്കെ ചേർന്നുണ്ട്. അങ്ങനെയൊക്കെ തെങ്ങുകൾ ഉള്ളവർ ഈ സമയങ്ങളിൽ തന്നെ പട്ടകളൊക്കെ ഇതുപോലെ കെട്ടിക്കണം. കുറച്ചും കൂടെ കഴിഞ്ഞാൽ മഴ പിടിക്കും. മഴ പിടിച്ചു കഴിഞ്ഞാൽ തെങ്ങിൽ കയറാൻ ബുദ്ധിമുട്ടാണ്. മഴക്കാലത്ത് എന്തായാലും പട്ടകളൊക്കെ കാറ്റടിച്ചാൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ കെട്ടി വെച്ചാൽ അടുത്ത തേങ്ങ ഇടുന്ന സമയം വരെ പട്ട അത് തെങ്ങിൽ തന്നെ തൂങ്ങിക്കിടന്നോളും. ആ സമയത്ത് നമുക്ക് വെട്ടി താഴെട്ടാൽ മതി.
അധികം ആളുകളും ചെയ്യാറുള്ളത് തെങ്ങൊക്കെ മുറിക്കലാണ്, ഇതുപോലെ വീടിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നത്. പക്ഷെ തെങ്ങ് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തെങ്ങ് അങ്ങനെയൊന്നും വീഴാ വീഴാൻ സാധ്യതയൊന്നുമില്ല. എന്നാലും പട്ടകളാണ് ഇതുപോലെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ വീഴുന്നത്. ഇതുപോലെ പട്ട കെട്ടി കൊടുത്താൽ മാത്രം മതി. നമ്മളൊക്കെ തെങ്ങ് മുറിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഏഴ് വർഷത്തോളം എടുക്കും ഒരു തെങ്ങൊക്കെ കായ്ച്ചു തുടങ്ങാൻ. അതുപോലെ തന്നെ അത്രയും വർഷങ്ങൾക്ക് ശേഷം കായ്ക്കുന്ന തെങ്ങൊക്കെ നമ്മൾ പെട്ടെന്ന് മുറിച്ച് കളയുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം തെങ്ങ് കൃഷി ഒന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തെങ്ങ് സംരക്ഷിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പൊ തെങ്ങ് മുറിക്കാതെ ഇതുപോലെയുള്ള ഐഡിയകളൊക്കെ ചെയ്യുക, എന്നാൽ നമുക്ക് വീടിനും മറ്റൊന്നും പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നമുക്ക് തെങ്ങ് മുറിക്കേണ്ട ആവശ്യമൊന്നും വരുന്നുമില്ല. ഈ തേങ്ങ നല്ല നാടൻ തേങ്ങയാണ്. ഇതിന്റെ പ്രത്യേകത ചകിരി കുറവായിരിക്കും, നല്ല ഉള്ളു ഉള്ള കാമ്പുണ്ടാവും. തേങ്ങ കൂടുതലും ചകിരി കുറവാണ്, ഉള്ളിലെ തേങ്ങയുടെ കയമ്പും നല്ല കൂടുതലാണ്. ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള ഇവിടെ നമ്മുടെ ഫാമിലുള്ള തേങ്ങയാണ്. ഈ തെങ്ങിൽ നിന്ന് ഏകദേശം ഞങ്ങൾക്ക് രണ്ട് തവണയായിട്ട് അത്യാവശ്യം കൂടുതൽ തേങ്ങ കിട്ടുന്നതും ഈ തെങ്ങിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം നല്ല തടം തുറന്ന് വളം ഇട്ടതുകൊണ്ടും ഈ വർഷം നമ്മളിപ്പോ വേനലിൽ കുമ്മായം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. തേങ്ങ ഇപ്രാവശ്യം കൂടുതൽ തന്നെ ഉണ്ട്. നമ്മൾ വളം കൊടുത്തതിന്റെ വളം കൊടുത്തൊക്കെ കാരണമായിരിക്കും കൂടുതൽ തേങ്ങ ഉണ്ട് ഈ വർഷം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ ഈ സീസണിൽ ഇട്ട തേങ്ങയുടെ അളവ് കൂടുതലാണ്. നല്ല രീതിയിൽ പരിചരിച്ചാൽ തെങ്ങിൽ നിന്നും നല്ല രീതിയിൽ വിളവ് കിട്ടും. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഈ വർഷം ഞങ്ങൾക്ക് കിട്ടിയ കൂടുതലായിട്ടുള്ള തേങ്ങകൾ. ഞങ്ങൾ കൊണ്ടുവരുന്ന തേങ്ങകളൊക്കെ ഇതുപോലെ കൂട്ടി വെക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മളിനി ഉണക്ക് വേറെയും അധികം ഉണങ്ങാത്ത, അതായത് നല്ല ഉണങ്ങിയത് വേറെയും അത് മൂപ്പായി വരുന്നത് വേറെ രണ്ട് സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. അതൊക്കെ തരംതിരിച്ച് നമ്മൾ മൊത്തം കൂട്ടിയിട്ടിട്ടാണ് ഇപ്പൊ നമ്മൾ തെങ്ങിൽ നിന്ന് ഇടുന്നതൊക്കെ വേഗം തന്നെ കൊടുത്ത് ഇവിടെ ഒന്ന് കൂട്ടി വെക്കുകയാണ്. ഉച്ച കഴിഞ്ഞാലൊക്കെ മഴ ഉണ്ടാവും. അപ്പൊ മഴന്റെ മുന്നേറ്റം നമുക്കെല്ലാം തേങ്ങകൾ ഇതുപോലെ ഇവിടെ കൊണ്ട് കൂട്ടിയിടണം. തേങ്ങകളൊക്കെ പെറുക്കിയെടുക്കുകയാണ്. നല്ല മൂപ്പായ തേങ്ങകളും അതുപോലെ തന്നെ അത്യാവശ്യം മൂപ്പായി വരുന്നതും ഇടുന്നുണ്ട്. ഇനിയിപ്പോ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ മഴ പിടിക്കുന്ന കാരണം പിന്നെ തെങ്ങിൽ കയറാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏകദേശം മൂപ്പായതും ഈ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ പെട്ടെന്ന് തന്നെ നമുക്ക് വെളിച്ചെണ്ണയാക്കാനൊക്കെ പറ്റും. അതോ രണ്ട് ടൈപ്പുള്ള തേങ്ങകളും ഇടുന്നുണ്ട്. മറ്റേ നമ്മൾ ആദ്യ സമയത്ത് ഇടുന്ന സമയത്ത് നല്ല ഉണങ്ങിയത് മാത്രമേ ഇടാറുള്ളൂ. പിന്നീട് വേനലായതുകൊണ്ട് നമുക്ക് വേനൽ ഇടാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ മഴയൊക്കെ പെട്ടെന്ന് പിടിക്കുന്നതുകൊണ്ടാണ് ഇനി മഴ പോകുന്ന സമയത്ത് അടുത്ത തേങ്ങകൾ ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ഈ തേങ്ങകളൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ മഴക്കാലത്തൊക്കെ ഇതുപോലെ ഷെഡുകളൊക്കെ അടുത്തുണ്ടെങ്കിലൊക്കെ വീഴുന്നതൊക്കെ കൊണ്ട് ഏകദേശം മൂപ്പായതും ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. തെങ്ങ് കൃഷി ഇപ്പോൾ ലാഭകരം തന്നെയാണ്. കർഷകന് ഇപ്പോൾ തേങ്ങയ്ക്ക് റെക്കോർഡ് വിലയാണ്. ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്.
തേങ്ങയ്ക്ക് വില വർദ്ധിച്ച കാരണം തന്നെ വെളിച്ചെണ്ണയ്ക്കും പിണ്ണാക്കിനൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് കൂടുതൽ തേങ്ങകൾ ഞങ്ങൾ വെളിച്ചെണ്ണയ്ക്കായി ആട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാമിലെ ആടുകൾക്കും പിണ്ണാക്ക് വേണം. പിണ്ണാക്കിന് ഇപ്പൊ നല്ല വിലയാണ്. പിണ്ണാക്കിന് ഏകദേശം മുപ്പത്തിയാറ് രൂപ വരെ കിലോയ്ക്ക് വില വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ തേങ്ങകളൊക്കെ ആട്ടിയെടുത്താൽ അതിന്റെ പിണ്ണാക്കും ഫാമിലെ ആടുകൾക്ക് കിട്ടും. ഇങ്ങനെ കൂട്ടിയിരുന്ന തേങ്ങകളിൽ നിന്നും നല്ല മൂപ്പായതും വെള്ളമുള്ളതുമായ തേങ്ങകൾ നമ്മൾ മാറ്റിവെക്കും. ബാക്കിയുള്ളത് മുഴുവൻ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ആട്ടിയെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.